ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു 18 ടിപ്സുകളാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ നിങ്ങൾക്ക് അറിയാവുന്ന ടിപ്സുകൾ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ്, പപ്പടം പൊട്ടിച്ച് വെച്ചതിന് ശേഷം ബാക്കിയുള്ള പപ്പടം പൂത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പപ്പടത്തിൻ്റെ കവറിൽ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. അതുപോലെ പപ്പടം ഇട്ട് വെക്കുന്ന പാത്രത്തിൽ ഒരു 2-3 ഉലുവ ഇതുപോലെ ഇട്ട് വെച്ചിരുന്നാൽ അത് കേടാകാതിരിക്കുന്നതാണ് കേട്ടോ. അടുത്ത ടിപ്പ്, നമ്മൾ ഇതുപോലെയുള്ള ബോട്ടിലൊക്കെ ചായയോ കാപ്പിയോ ഒക്കെ എടുക്കുക അല്ലെങ്കിൽ വെള്ളമൊക്കെ എടുത്തതിന് ശേഷം ഇത് അടച്ച് ഉപയോഗിക്കാതെ വെക്കുമ്പോൾ ഇതിനകത്തൊരു സ്മെല്ല് വരുമല്ലേ. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ. ഇതുപോലെ ഒരു പട്ടയുടെ കഷ്ണം കുപ്പി ഉണങ്ങിയതിന് ശേഷം അതിനകത്ത് ഇട്ട് വെച്ചിട്ട് അടച്ചു വെക്കുവാണെങ്കിൽ ഇതിനകത്ത് വേറെ യാതൊരു സ്മെല്ലും ഉണ്ടായിരിക്കുന്നതല്ല. അടുത്ത ടിപ്പ്, നമ്മൾ പാല് തിളയ്ക്കാൻ വേണ്ടി വെക്കുന്ന പാത്രത്തിലേക്ക് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം പാലൊഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം പാലൊഴിച്ചിട്ട് വെള്ളമായിരിക്കുമല്ലോ ഒഴിക്കുന്നത്, അങ്ങനെയല്ല, വെള്ളം ഒഴിച്ചിട്ട് പാലൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അടിയിൽ പിടിക്കാതിരിക്കുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മളിത് തിളപ്പിക്കാൻ വെക്കുമ്പോൾ ഇതുപോലെ ഒരു സ്പൂണും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പാല് തിളച്ച് പോവില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുകയാണെങ്കിലും ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ട് ആ സ്പൂണെ തട്ടുമ്പോൾ അതുപോലെ തന്നെ നിൽക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ്, നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ചീപ്പുകൾ 2-3 ദിവസം ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൽ എണ്ണമെഴുക്കും ചെളിയൊക്കെ പറ്റി പിടിക്കാറുണ്ടല്ലേ. അപ്പോൾ ഇത് വെള്ളവും സോപ്പും ഒന്നും ഉപയോഗിക്കാതെ നമുക്ക് പൗഡർ വെച്ചിട്ട് തന്നെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. കുറച്ച് പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി കേട്ടോ. ആ എണ്ണമെഴുക്കും ചെളിയെല്ലാം പോയി നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. അതിന് ശേഷം വെള്ളത്തിൽ വെറുതെ കഴുകിയെടുത്താൽ മതി, നല്ല ക്ലിയറായി കിട്ടുന്നതാണ്. അടുത്ത ടിപ്പ്, നമ്മൾ കറിവേപ്പിലയൊക്കെ മേടിച്ചിട്ട് ഇതുപോലെ വാഷ് ചെയ്യുമ്പോൾ നമ്മൾ വിനാഗിരിയോ മഞ്ഞപ്പൊടിയിലോ ഉപ്പിലോ ഒക്കെ ഇട്ട് വാഷ് ചെയ്ത് വെക്കും. അതിന് ശേഷം അതിനകത്ത് വെള്ളം മുഴുവൻ ഉണങ്ങി കഴിയുമ്പോൾ, വെള്ളം പോയി കഴിയുമ്പോൾ ഇതുപോലെ തണ്ടേന്ന് ഊർത്ത് എടുത്തിട്ട് ഒരു പാത്രത്തിലിട്ട് അടച്ചു വെക്കുവാണെങ്കിൽ ഫ്രിഡ്ജിനകത്ത് ഒരു മാസത്തോളം കേടൊന്നും ഇല്ലാതിരിക്കും കേട്ടോ. ഒരാഴ്ചയോളം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ ഇത് സൂക്ഷിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അടുത്ത ടിപ്പ്, ഉറുമ്പിൻ്റെ ശല്യം ഉള്ളവർക്കൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ സ്വീറ്റ്സൊക്കെ വെക്കുന്ന സ്ഥലത്ത് ഉറുമ്പിൻ്റെ ശല്യം കൂടുതലായിട്ടുണ്ടാകും. അങ്ങനെയുള്ള സമയത്ത് ഇതുപോലെ കുറച്ച് പൗഡർ ഇട്ട് കൊടുത്തിട്ട് ഒരു ടിഷ്യൂ പേപ്പറോ ടവലോ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുക്കുക. എന്നിട്ട് അവിടെ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് കാരണം ഉറുമ്പ് വരുകയില്ല കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. അടുത്ത ടിപ്പ്, നമ്മൾ മീനൊക്കെ കഴുകി കഴിയുമ്പോൾ കയ്യിൽ നല്ല സ്മെല്ലായിരിക്കും അല്ലേ. ആ സ്മെല്ല് പോകാൻ വേണ്ടി കൈ വാഷ് ചെയ്തതിന് ശേഷം ഒരു കുറച്ച് കറിവേപ്പില എടുത്തിട്ട് ഇതുപോലെ കയ്യിലൊന്ന് ഉരച്ചു കൊടുക്കുകയാണെങ്കിൽ ആ മീനിൻ്റെ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അടുത്ത ടിപ്പ്, നമ്മൾ കടല, പരിപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്ന പാത്രത്തിൽ കുറച്ചധികം നാൾ നമ്മൾ സൂക്ഷിച്ച് നോക്കുമ്പോൾ കുത്തം പിടിക്കുക, അതുപോലെ കറുത്ത പ്രാണികളൊക്കെ വരാൻ വേണ്ടി ചാൻസ് ഉണ്ടല്ലേ. അങ്ങനെയുള്ള സമയത്ത് നമുക്കിതുപോലെ കായം കുറച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ കായത്തിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ പ്രാണികളൊന്നും വരാതിരിക്കുകയും ചെയ്യും, ഫ്രഷായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യുന്നതാണ്.
അടുത്ത ടിപ്പ്, നമ്മൾ കത്തിക്ക് മൂർച്ച ഇല്ലാതെ വരുമ്പോൾ മൂർച്ച കൂട്ടാനുള്ള ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ ഇത്. നമ്മൾ സാധാരണ കത്തി മൂർച്ച പോകുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഉരച്ച് മൂർച്ച കൂട്ടുവാണല്ലേ പതിവ്. അപ്പോൾ ഇനി അങ്ങനെ ഉരച്ച് കൊടുക്കുന്നതിന് മുമ്പ് ഇതുപോലെ കത്തി ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കത്തിക്ക് മൂർച്ച കൂടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ട്രിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ്, നമ്മൾ വെളുത്തുള്ളിയൊക്കെ പൊളിക്കുമ്പോൾ നമ്മൾ പല മാർഗ്ഗം ഉപയോഗിക്കാറുണ്ടല്ലേ. വെള്ളത്തിലിട്ട് വെച്ചിട്ട് പൊളിക്കാറുണ്ട്, അതുപോലെ ചൂടാക്കിയിട്ട്, അതുപോലെ കട്ട് ചെയ്തിട്ടൊക്കെ മുറിക്കാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വെളുത്തുള്ളി പൊളിച്ചെടുക്കണമെങ്കിൽ ഈ രീതി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളൊരു വെളുത്തുള്ളി ഇതുപോലെ അടർത്തിയെടുത്തിട്ട് അതിൻ്റെ നടുവേ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് പൊളിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കറിയൊക്കെ വെക്കണമെങ്കിൽ വെളുത്തുള്ളി ആവശ്യമുണ്ടെങ്കിൽ വെള്ളത്തിലൊക്കെ ഇട്ട് വെയിറ്റ് ചെയ്യാൻ വേണ്ടി സമയം ഉണ്ടായിരിക്കില്ല. ആ സമയത്ത് ഇതുപോലെ ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്ത ടിപ്പ്, നമ്മൾ ഇഞ്ചിയൊക്കെ തൊലി കളഞ്ഞെടുക്കുമ്പോൾ ചിലപ്പം പീലറൊക്കെ വെച്ചെടുക്കുമ്പോൾ അത് ഇഞ്ചി നല്ലപോലെ അതിനകത്ത് പറ്റിപ്പോകാറുണ്ട്. അപ്പോൾ ആ സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രിക്കാണ് ഇതുപോലെ അരമുള്ള കത്തി എടുത്തിട്ട് ചുരണ്ടി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ തൊലി മാത്രമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ്, ഇതുപോലെയുള്ള ഫാൻസി കമ്മലൊക്കെ ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ചിലർക്കെങ്കിലും ഇതിട്ട് കഴിയുമ്പോൾ കാതിന് ചൊറിച്ചിൽ വന്നിട്ട് ഇടാൻ ഇഷ്ടമുണ്ടെങ്കിലും ഇടാതിരിക്കുകയാണല്ലേ പതിവ്. അങ്ങനെയുള്ളവർക്ക് ഇനി ധൈര്യമായിട്ട് ഇടാം കേട്ടോ. ഇതുപോലെ ഒരു വെളുത്തുള്ളി എടുത്തിട്ട് അതിൻ്റെ ആണി അതിലേക്ക് ഇതുപോലെ ഇറക്കി കൊടുത്താൽ മതി. അതിന് ശേഷം യൂസ് ചെയ്യുവാണെങ്കിൽ കാതിന് ചൊറിച്ചിലോ വേദനയോ ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. അടുത്ത ടിപ്പ്, ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ചൂടായിട്ടുള്ള വെള്ളം തന്നെയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് 2 കർപ്പൂരമാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഈ കർപ്പൂരം ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ പൊടിച്ചെടുത്ത കർപ്പൂരം ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ചൂടുവെള്ളം എടുക്കുന്നത് കർപ്പൂരം ഒന്ന് അലുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചില കർപ്പൂരം നല്ലപോലെ അലിഞ്ഞു വരാൻ വേണ്ടി സമയമെടുക്കും, അതുകൊണ്ടാണ്. ഇപ്പോൾ ഇവിടെ കർപ്പൂരം എല്ലാം അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് 2 ഡ്രോപ്പ് ഷാമ്പു ആണ് എടുക്കുന്നത്. നിങ്ങളെടുക്കുന്ന വെള്ളത്തിൻ്റെ അളവനുസരിച്ച് ഷാമ്പുവിൻ്റെ അളവ് കൂട്ടിയാൽ മതി. ഇപ്പോൾ ഞാൻ ചെറിയ പാത്രത്തിൽ എടുത്തതുകൊണ്ട് 2 ഡ്രോപ്പ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതിനി ഞാനൊരു പ്ലാസ്റ്റിക് ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സ്പ്രേ ബോട്ടിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇതെന്തിനാ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് വീട് ഫുള്ളായിട്ട് ക്ലീൻ ആക്കാൻ വേണ്ടി ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. അപ്പം നമ്മൾ ഗ്യാസ് സ്റ്റൗവിലൊക്കെ കഴുകി കഴിഞ്ഞാലും ചിലപ്പോൾ എണ്ണമെഴുക്കൊക്കെ കാണുമല്ലേ, അത് പോകാൻ വേണ്ടിയിട്ടൊക്കെ നല്ലൊരു സൊല്യൂഷനാണിത്. അതുപോലെ പല്ലി, പാറ്റ അങ്ങനെയുള്ള ഇതൊന്നും വരുകയില്ല, കർപ്പൂരത്തിൻ്റെ മണം കൂടി ഉള്ളത് കൊണ്ട്. അതുകൊണ്ട് എവിടെ വേണമെങ്കിലും നമുക്കിത് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പം വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ് അതൊക്കെ നല്ല ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. അതുപോലെ കബോർഡുകളുണ്ടെങ്കിൽ അതൊക്കെ നമുക്കിത് വെച്ച് തുടച്ചെടുക്കാം. അപ്പോൾ ചിലന്തിയുടെ ശല്യമൊക്കെ ഉള്ളവർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്ത ടിപ്പ്, നമ്മൾ തേങ്ങ ഉപയോഗിച്ചതിന് ശേഷം ഇതുപോലെ തേങ്ങാമുറി മിച്ചം വരുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കാറുണ്ട്. പക്ഷേ 2 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ഫ്രഷ്നെസ് നഷ്ടപ്പെടും. അത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് ഉപ്പ് തേച്ച് കൊടുത്തിട്ട് വെക്കുവാണെങ്കിൽ ആ നല്ല ഫ്രഷ്നെസ്സോട് കൂടി തന്നെ ഇരിക്കും കേട്ടോ. ഉപയോഗിക്കുന്നതിന് മുമ്പൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. അതുപോലെ വിനാഗിരിയോ നാരങ്ങാ നീരോ ഉപയോഗിച്ചിട്ട് നമുക്കിതുപോലെ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. അടുത്ത ടിപ്പ്, കുട്ടികളുടെയൊക്കെ കയ്യിലോ ഡ്രസ്സിലോ ഒക്കെ ഇതുപോലെ സ്കെച്ചിന്റെ ഒക്കെ കളറ് പറ്റുകയാണെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ ഇത്. ഇതുപോലെ കുറച്ച് സ്പ്രേ എടുത്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, അത് നല്ലപോലെ പോയി കിട്ടുന്നതാണ്. അടുത്ത ടിപ്പ്, നമ്മൾ വാഷ് ബേസൊക്കെ രാത്രി സമയത്ത് കഴുകി കഴിഞ്ഞതിന് ശേഷം അത് ഇതുപോലെ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് നല്ല ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിനകത്തുള്ള ബാഡ് സ്മെല്ലെല്ലാം പോയി കിട്ടുന്നതാണ്. അതുപോലെ ഇതെന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ഇടുന്നതുകൊണ്ട് ആ ബ്ലോക്ക് മാറി കിട്ടുന്നതാണ് കേട്ടോ. അതിനുശേഷം ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് പുതിനയില വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ചെറിയ പ്രാണികളോ പല്ലിയോ പാറ്റയോ അങ്ങനെയുള്ളതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. ഇതിന്റെ സ്മെല്ല് പാറ്റകൾക്കൊന്നും പിടിക്കില്ല കേട്ടോ. അതുകൊണ്ട് ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പാറ്റകളൊന്നും വരില്ല. അതിനുശേഷം ഇതുപോലെ ഒരു അടപ്പ് വെച്ച് അടച്ചു കൊടുത്താൽ മതി. രാവിലെ നമ്മളിതെടുക്കുമ്പോൾ ഇതെടുത്ത് മാറ്റിയതിന് ശേഷം വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ പാറ്റയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യം ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ്, നമ്മൾ തക്കാളിയൊക്കെ കൂടുതലായിട്ട് വാങ്ങി സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഇത് പെട്ടെന്ന് കേടായി പോകാൻ വേണ്ടി ചാൻസ് ഉണ്ടല്ലേ. അത് കേടാകാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ ഇത്. ഇതിന് മേളിൽ കുറച്ച് ഇതുപോലെ വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ട് നമ്മൾ എടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ ഇത് കുറേ നാൾ കേടാകാതെ ഇരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ് ഇന്നത്തെ ലാസ്റ്റ് ടിപ്പാണ്. അത് പ്ലാസ്റ്റിക് കവർ മടക്കി വെക്കുന്നതിനുള്ള ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ. ഇതുപോലെ പ്ലാസ്റ്റിക് കവർ നാലാക്കി മടക്കി എടുത്തിട്ട് ഒരു കോണാകൃതിയിൽ രണ്ട് സൈഡിലേക്ക് മടക്കി മടക്കി നമുക്ക് എടുത്ത് വെക്കുവാണെങ്കിൽ ഒരുപാട് സ്പേസ് ലാഭിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇത് ചുരുട്ടി വെക്കുന്ന സമയത്തൊക്കെ ഒരുപാട് സ്പേസ് വേണ്ടി വരും. ഇതുപോലെ മടക്കി എടുത്തിട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു പാത്രത്തിനകത്തൊക്കെ ഇട്ട് വെക്കുവാണെങ്കിലും അല്ലെ കവറിനകത്ത് ഇട്ട് വെക്കുവാണെങ്കിൽ നല്ല ഒതുങ്ങിയിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരുപാട് കവറൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് വെക്കാവുന്നതാണ്. ഒരുപാട് സ്ഥലം നമുക്ക് ലാഭിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.